ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാൻ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് മടി പിടിച്ചതാണ്. വീടൊക്കെ ഷിഫ്റ്റായതിന് ശേഷം കുറച്ച് മടി പിടിച്ചു. അതാണ് വീഡിയോസൊന്നും എടുക്കാത്തത്. അത് പുതിയ താമസ സ്ഥലമായിട്ട് അഡ്ജസ്റ്റൊക്കെ ആയിട്ടും കുറച്ച് മടിയായിരുന്നു വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഇതെന്തായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും പ്രയോജനമാവുന്ന അതാണല്ലോ, അതുകൊണ്ട് എന്തായാലും എടുക്കണം എന്ന് വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇത് കിച്ചൺ ബിന്നാണ്. നമ്മൾ കുറച്ച് ഇതിപ്പോൾ ഞാൻ രണ്ടാഴ്ചയോളമായി ഇത് വാങ്ങി വെച്ചിട്ട്. അപ്പോൾ ഇത് ഇന്നാണ് ഞാനത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തത്. അപ്പോൾ ആ സെറ്റ് ചെയ്യുന്നത് എല്ലാവരെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇത് അതിൻ്റെ നിർദ്ദേശങ്ങളൊക്കെ അതിലെഴുതിയിട്ടുണ്ട്. ഇതിൽ നോക്കിയിട്ട് നമുക്കിതുപോലെ അങ്ങ് ചെയ്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ വേസ്റ്റ് എടുക്കാനായിട്ട് അത് ഹരിതകർമ്മ സേനയുടെ ആൾക്കാർ വരുന്നുണ്ട്. പക്ഷേ അവർ ഈ മാസം ലാസ്റ്റും കൂടെ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് വേസ്റ്റ് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതുപോലെ ഇത് നഗരസഭയിൽ നിന്ന് തന്നെ നമുക്ക് വാങ്ങിക്കാവുന്നതാണ്. നമ്മുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയും ഒരു അപേക്ഷാ ഫോം അവിടുന്ന് കിട്ടും. അപ്പോൾ അതും ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കൊടുത്ത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് നമുക്കവർ തരുന്നതാണ്. ഒരു 150 രൂപ നമ്മളവിടെ അടയ്ക്കേണ്ടി വരും. അപ്പോൾ ഇത് നമുക്കവർ തരുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കേടാക്കാതെ ചീത്തയാക്കാതെ നമ്മളിതിൻ്റെ ഉപയോഗം കഴിയുന്ന സമയം എപ്പോഴാണോ അതവർ തിരിച്ച് ഏൽപ്പിക്കണമെന്ന് ആ ഫോമിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ 3 ബക്കറ്റാണ് വരുന്നത് കേട്ടോ. 3 ബക്കറ്റും പിന്നെ അതിൽ 4 ലിഡുമാണുള്ളത്. അപ്പോൾ ഇതിൽ ഈ ബക്കറ്റിൽ നിറയെ ഹോൾസൊക്കെ ഉണ്ട്. അത് നമ്മൾ ഇതിൻ്റെ എയർ സർക്കുലേഷൻ നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഹോൾസ് ഇതിലിട്ടിട്ടുള്ളത്. അപ്പോൾ അത് കാരണമാണെന്ന് തോന്നുന്നു ഇതിൽ നല്ല രീതിയിൽ അത് കമ്പോസ്റ്റായിട്ടൊക്കെ വരുന്നത്. അത് മാത്രമല്ല, ഇതിൽ ഇടുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇനാക്കുലം കൂടി അവർ തരുന്നുണ്ട്. ഒരു ചാക്ക് ഒരു 10 കിലോയോളം വരും. അപ്പോൾ അതും കൂടി അതിലിടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഇടുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് നല്ല വേസ്റ്റ് ഒരു സ്മെല്ലോ ഒന്നും കൂടാതെ തന്നെ നല്ല വളമായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ഏറ്റവും ലാസ്റ്റിൽ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ട്രേ ഉണ്ട്. അപ്പോൾ ആ ട്രേയിലാണ് ഇതിൻ്റെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് വെള്ളം വരുമല്ലോ, മുകളിൽ നിന്ന് താഴേക്ക് ചിലപ്പോൾ വരുന്നത്, ഒരുപാടൊന്നും വരുന്നില്ല, വരും ഇല്ലെന്ന് തോന്നുന്നു. കാരണം നമ്മളതിലേക്ക് ഇനാക്കുലം ഇട്ടിട്ടാണ് നമ്മൾ ഇത് വയ്ക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റിൽ ആ ട്രേ വെച്ചിട്ട് ബോട്ടം ലിഡെന്ന് പറഞ്ഞിട്ട് അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ബോട്ടം ലിഡെന്ന് പറഞ്ഞ് ഒരു ലിഡുണ്ട്. അപ്പോൾ അത് ആദ്യം നമ്മൾ ഇതുപോലെ വയ്ക്കണം. അതിൽ എന്നിട്ട് അത് കുറച്ച് അതിൻ്റെ തിരിച്ച് താഴേക്കല്ല, അത് മലർത്തിയിട്ടാണ് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ ആയിട്ട് ഒരു ബക്കറ്റ് വെക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഈ ഇനാക്കുലം അത് ചകിരിച്ചോറും എന്തൊക്കെയോ ചേർന്നതാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അത് അറിയത്തില്ല. എന്തായാലും അത് ഇതിൽ പറഞ്ഞിരിക്കുന്ന അളവെന്ന് പറയുന്നത് 5 സെൻറ്റിമീറ്റർ കനത്തിൽ വേണം നമുക്കത് അതിലേക്ക് ഇടാനായിട്ട്. 5 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 2 ഇഞ്ച്, അപ്പോൾ രണ്ടായാലും സെയിം തന്നെയാണ്. അപ്പോൾ അത് ആ ഒരു കനത്തിൽ വേണം അതിലേക്ക് ഇടാനായിട്ട്. അത് നമുക്ക് അവർ അതിലൊരു പേപ്പർ തന്നിട്ടുണ്ടല്ലോ, ആ പേപ്പറിൽ അത് കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അത് അതുപോലെ തന്നെ 5 സെൻറ്റിമീറ്റർ കനത്തിൽ ഇതുപോലെ ഇനാക്കുലം അതിലിട്ടതിന് ശേഷം അത് ഇതുപോലെ കട്ടയായിട്ടൊക്കെ കിടക്കുന്നെങ്കിൽ കൈയിൽ, ഇതിപ്പോൾ ഞാൻ കയ്യിൽ ഗ്ലൗസൊന്നും ഇട്ടിട്ടില്ല, ഗ്ലൗസ് ഇട്ടിട്ട് വേണം അത് ചെയ്യാനായിട്ട്. ഗ്ലൗസ് ഇട്ടിട്ട് നമ്മുടെ അതിൻ്റെ പൊടിയൊന്നും ശ്വസിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതങ്ങനെ ഇട്ടിട്ട് അതൊന്ന് കൈകൊണ്ട് പൊടിച്ചിട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ അടപ്പ് വയ്ക്കാം. അതിൽ എക്സ്റ്റൻഷൻ ലിഡെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ നടുക്ക് വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അടപ്പാണ്. അപ്പോൾ അത് ഇതുപോലെ വെക്കണം. അതിപ്പം ഞാൻ ആദ്യം വെച്ചത് തെറ്റായിട്ടാണ്, തിരിച്ച് കമഴ്ത്തിയിട്ടാണ് ഇത് വെക്കാനുള്ളത്. അപ്പോൾ അത് കമഴ്ത്തിയിട്ട് വെച്ചിട്ട് അതിലേക്ക് അടുത്ത ബക്കറ്റ് വെക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലും ഇതുപോലെ തന്നെ 5 സെൻറ്റിമീറ്റർ കനത്തിൽ നമ്മുടെ ഇനാക്കുലം അതിലേക്ക് ഇടണം. എന്നിട്ട് അതും നന്നായിട്ട് ഇട്ടതിന് ശേഷം അതിൻ്റെ പുറത്ത് വീണ്ടും നമ്മൾ അടുത്ത ലിഡ് വെച്ചിട്ട് ഏറ്റവും മുകളിലത്തെ ലിഡാണത്. 3 ലിഡുണ്ട്, ഇല്ല 3 ബക്കറ്റുണ്ടല്ലോ. അപ്പോൾ അതിൽ ഏറ്റവും മുകളിലത്തെ ബക്കറ്റ് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ആ ലിഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ തന്നെ ഇനാക്കുലം വീണ്ടും അതേ സെയിം അളവ് തന്നെ അതിലേക്ക് ഇടണം. ഇട്ടിട്ട് നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ kitchen waste നമുക്കിടാം. kitchen waste എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള രീതിയിലുള്ളത് വേണം അതിലേക്ക് ഇടാനായിട്ട്. വെള്ളത്തോട് കൂടിയിട്ട്, അതായത് ഒരുപാട് വെള്ളത്തോട് കൂടിയിട്ടുള്ളതൊന്നും അതിലേക്ക് ഇടരുത്. കുറച്ച് ഡ്രൈ ആയിട്ടുള്ളത് ഇടണം. ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി ഇതുപോലെ ഇനാക്കുലം ഇട്ട് അത് ഒന്ന് മൂടി ഇടണം. അപ്പോഴത് ഇടുമ്പോഴാണ് അതിൻ്റെ സ്മെല്ലൊന്നും വരാതിരിക്കുന്നത്. കാരണം നമ്മൾ വേസ്റ്റ് ഇട്ടിട്ട് അതിൻ്റെ പുറത്തേക്ക് ഇതും കൂടി ഇടുമ്പോഴത്തേക്ക് കറക്റ്റായിട്ടത് മൂടിയിട്ട് അതവിടെ കിടന്ന് അതുമായിട്ട് പ്രവർത്തിച്ചുകൊള്ളും. അതന്നെ ആയിരിക്കണം.
എന്നിട്ട് അത് നന്നായിട്ട് ഇതുപോലെ അതിൻ്റെ വേസ്റ്റൊന്നും കാണാത്ത രീതിയിൽ നമുക്ക് ഇനാക്കുലം കൊണ്ടിട്ട് അത് മൂടിയിടണം. പിന്നെ ഇതുപോലെ തന്നെ നമ്മളെ മീനിൻ്റെ വേസ്റ്റ്, അതുപോലെ ചിക്കൻ്റെത് അതൊക്കെ ഉണ്ടെങ്കിലും കുറച്ച് കൂടുതൽ ഇനാക്കുലം ഇടേണ്ടി വരും.
എന്തിനമ്മ ഇങ്ങനെ ഇടണം?
അതാണ് അതിൽ പേപ്പറിൽ അത് എഴുതിയിട്ടുണ്ട്. മീൻ, ചിക്കൻ ഇതൊക്കെ ഇടണമെങ്കിൽ കുറച്ച് കൂടുതൽ ഇടേണ്ടി വരും. പിന്നെ ഒരുപാട് വെള്ളത്തോട് കൂടിയിട്ടുള്ളതൊന്നും അതിലിടാതിരിക്കുന്നതായിരിക്കും നല്ലത്. അഥവാ കുറച്ച് മോയ്സ്ചർ കാണുമല്ലോ, നമ്മൾ എന്തായാലും വേസ്റ്റ് വെക്കുന്ന സമയത്ത് കുറച്ച് മോയ്സ്ചറായിട്ട് തന്നെയായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ മോയ്സ്ചറായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഇനാക്കുലം ഇട്ടാൽ മതി. ഇതാണ് എൻ്റെ ഏറ്റവും മുകളിൽ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അടപ്പ്. അപ്പോൾ ഇത് വച്ചിട്ട് അതിൻ്റെ മുകളിൽ ആ പിടി പോലെ ഉള്ള അതും കൂടി ഫിറ്റ് ചെയ്ത് വച്ചിരുന്നാൽ നമുക്കിത് സെറ്റായി. അപ്പോൾ ഇതിന് മുകളിൽ നിറയുന്ന സമയത്ത് അതെടുത്ത് താഴെ വെച്ചിട്ട് ഏറ്റവും അടിയിൽ വെക്കണം. എന്നിട്ട് രണ്ടാമത്തെ നടുക്കുള്ളതെടുത്ത് മുകളിൽ വെക്കും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ അപ്ഡേഷനൊക്കെ ഞാൻ പിന്നീടുള്ള വീഡിയോസിലിടാം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.